സ്ത്രീകളിൽ കാണുന്ന ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന ക്യാൻസറുകളിൽ ഒന്നാണ് നമ്മുടെ CA breast എന്ന് പറയുന്നത്. എല്ലാവർക്കും തന്നെ പേടിയാണ് ഈ ബ്രസ്റ്റിൽ മുഴയുണ്ടോ അല്ലെങ്കിൽ എങ്ങനെയാണ് എന്നുള്ളത്. കൊച്ചു കുട്ടികൾ വരെ ബ്രസ്റ്റിൽ മുഴയുണ്ടാകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ നോക്കിയിട്ട് അവർ വളരെ കൺസേൺഡ് ആണ്. ഇന്ന് എല്ലാവരും തന്നെ ബോധവാന്മാരും അല്ലെ ബോധവതികളാണ്, ബോധവാന്മാരല്ല ബോധവതികളാണ്. ഈ ബ്രസ്റ്റിലെ മുഴകൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, വേദനയില്ലാത്ത മുഴകൾ, പെട്ടെന്ന് വളരുന്ന മുഴകൾ, അതുപോലെ തന്നെ നിപ്പിളിൽ കൂടി നമ്മൾ ചില ഡിസ്ചാർജ്, ചില ബ്ലഡി ഡിസ്ചാർജ് അല്ലെങ്കിൽ ഒരു ഗ്രീനിഷ് ഡിസ്ചാർജ് അല്ലെങ്കിൽ പല കളറിലുള്ള ഡിസ്ചാർജുകൾ ഉണ്ടാവുക. അതോടൊപ്പം തന്നെ സ്കിന്നിന് ഒരു ഓറഞ്ച് തൊലി പോലെ ചെറിയ നീര് വയ്ക്കുക, അങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസ് ഉണ്ടാവുകയാണ് നമ്മൾ കുറച്ചുകൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഒരു 40 വയസ്സ് കഴിഞ്ഞ സ്ത്രീ ഉറപ്പായും ഒരു പ്രാവശ്യമെങ്കിലും വർഷത്തിൽ നമ്മളൊരു മാമോഗ്രാം ചെയ്യുന്നതാണ് നല്ലത്. High risk category, especially high risk category ആണെങ്കിൽ, അതായത് ഫാമിലിയിൽ ഒരു പ്രൈമറി ഫസ്റ്റ് ഡിഗ്രി റിലേറ്റീവിൽ നമ്മുടെ ഇമ്മീഡിയറ്റ് റിലേറ്റീവ്സിൽ ആർക്കെങ്കിലും ഇങ്ങനൊരു CA ബ്രസ്റ്റിൻ്റെ ഹിസ്റ്ററി ഉണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായി ഒരു മാമോഗ്രാം ചെയ്യണം. കാരണം മാമോഗ്രാം ചെയ്ത് നേരത്തെ കണ്ടുപിടിക്കാൻ സാധിച്ചാൽ ഇന്ന് CA ബ്രസ്റ്റിൻ്റെ ട്രീറ്റ്മെൻറ്റ് വളരെയധികം മുമ്പോട്ട് പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നോർമലായിട്ടുള്ള ലൈഫ് നമുക്ക് മുമ്പോട്ട് പോകാം, ആയിട്ട് മുമ്പോട്ട് പോകാം. പണ്ട് നമ്മൾ ബ്രസ്റ്റ് പൂർണ്ണമായും നീക്കം ചെയ്യുന്നു ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ബ്രസ്റ്റ് ആ മുഴ മാത്രം കൂട്ടത്തിൽ കൂടെ കുറച്ച് കടലകളും ആ കക്ഷത്തിലെ കടലകളിലൂടെ നീക്കം ചെയ്ത് നമുക്ക് ആ ബ്രസ്റ്റ് പ്രിസർവ് ചെയ്യാനും സാധിക്കാറുണ്ട്. സോ എല്ലാവരും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സെൽഫ് ബ്രസ്റ്റ് എക്സാമിനേഷനാണ് ആദ്യം വേണ്ടത്. അതെന്ന് പറയുന്നത് നമ്മൾ കുളിക്കുന്ന സമയത്ത് നമ്മൾ സോപ്പ് തേച്ച് കഴിഞ്ഞിട്ട് നമ്മളുടെ വിരലുകൾ വെച്ച് നോക്കുക, എവിടെയെങ്കിലും എന്തെങ്കിലും മുഴകളുണ്ടോ എന്ന് നോക്കുക. നമ്മളിങ്ങനെ പിടിച്ച് നോക്കിയാൽ നമുക്ക് ചിലപ്പോൾ സംശയം തോന്നാം, പക്ഷേ ഇങ്ങനെ വേണം നോക്കാം. നമ്മുടെ ചെസ്റ്റ് വോളിനെ എഗനിസ്റ്റ് പ്രസ് ചെയ്ത് നമ്മൾ നോക്കുക, എവിടെയെങ്കിലും മുഴകളുണ്ടോ എന്ന്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഉറപ്പായ ഒരു ഡോക്ടറെ കാണുകയും ഒരു മാമോഗ്രാം എടുക്കുകയും ചെയ്യണം. മാമോഗ്രാം നമുക്ക് കൃത്യമായി ഏകദേശം നമുക്ക് കൺഫേം ആക്കാൻ പറ്റും. എന്തെങ്കിലും ഒരു മുഴയുണ്ടെങ്കിൽ നമ്മൾ അതിൽ നിന്ന് ഒരു കുത്തിപ്പരിശോധനയോ അല്ലെങ്കിൽ ഒരു ട്രൂ കട്ട് ബയോപ്സിയോ എടുത്ത് നമുക്കത് പൂർണ്ണമായും പ്രശ്നമുള്ളതാണോ അല്ലയോ എന്ന് ഉറപ്പാക്കാൻ സാധിക്കും. ഈ ചെറിയൊരു ഫൈബ്രോഡെനമോ വലിയ പ്രശ്നമില്ലാത്ത മുഴകളൊന്നാണെങ്കിൽ അതിന് സർജറി ആവശ്യമില്ല, അത് അവിടെ ഇരിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല, അത് വളരുകയോ അല്ലെ വേദന ഉണ്ടാവുക, അങ്ങനത്തെ ചില കണ്ടീഷൻസ് മാത്രമേ നമുക്ക് അത് സർജിക്കലി റിമൂവ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ.